പ്രതിപക്ഷ നേതാവ് പറയണം. ആ ഇടമേതാണ്? യൂണിവേഴ്സിറ്റി കോളേജിൽ ഇടിമുറിയുണ്ടോ? പണം നൽകാത്തതിൻ്റെ പേരിൽ വിദ്യാർത്ഥികളെ ആക്രമിച്ചതാര്? ഇതൊക്കെ പറയണല്ലോ. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് കേരളത്തിലെ ഒരു ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റീൻ്റെ പ്രസിഡന്റിൻ്റെ നിലവാരം പോലും കാണിക്കുന്നില്ല. എന്തും വിളിച്ചു പറയാം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു, ഒരു ഡാറ്റാ ബേസിസും ഇല്ലാതെ. ഇത് ഞങ്ങൾ ഉറപ്പിച്ചു. ഇന്നലെ MMSN SFIക്കെതിരെയുള്ള അക്രമം തുറന്നുവിട്ടു. ഇന്ന് പ്രതിപക്ഷ നേതാവ് നടത്തുന്നു. നാളെ ആരൊക്കെ നടത്തും എന്നുള്ള ഇപ്പോൾ ഞങ്ങൾക്ക് ധാരണയുണ്ട്. ഞാൻ ആവർത്തിച്ചു പറയുന്നു, സുനിൽ കനഗോലു മുന്നോട്ട് വെക്കുന്ന പ്രോഗ്രസ് കാർഡിൽ കൂടുതൽ മാർക്ക് കിട്ടാൻ വേണ്ടിയാണ് VD satheeshan ഇതൊക്കെ ആക്രമിച്ച്, SFI ആക്രമിച്ച് പുതിയ വാർത്തകൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. ഒന്ന്, കേരളത്തിലെ യുവതലമുറക്കിടയിൽ വിദ്യാർത്ഥികൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള സംഘടനയാണ് SFI. 16 ലക്ഷം മെമ്പർഷിപ്പ് ഉണ്ട് SFIക്ക്. ഇപ്പോൾ ക്യാമ്പസുകളെ മതനിരപേക്ഷവൽക്കരിക്കുന്നതിലും ഇടതോരം ചേർത്ത് നിർത്തുന്നതിലും വലിയ പങ്ക് വഹിച്ച സംഘടനയാണ് SFI. അത് നമുക്ക് കേരളത്തിന്റെ സമൂഹത്തിൽ കാണാൻ കഴിയും. അപ്പോൾ SFIയെ തകർക്കുക എന്നുള്ളത് ഒരു വലതുപക്ഷ അജണ്ടയാണ്, കോൺഗ്രസിന്റെ ഇന്നത്തെ അജണ്ടയാണ്. അതുകൊണ്ട് തന്നെ ആ അജണ്ടയെ മുൻനിർത്തിയാണ് ഈ തരത്തിലുള്ള പ്രചരണം സൃഷ്ടിച്ചെടുക്കാൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് തയ്യാറാവുന്നത്. പ്രതിപക്ഷ നേതാവ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടിയിരുന്നത് അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥി സംഘടനകളുടെ നേതാക്കന്മാരെ ഉപദേശിക്കുകയായിരുന്നു. ആദ്യം അവരെ ഉപദേശിച്ച് നന്നാക്കാൻ നോക്കുക. എന്തെല്ലാം വിധത്തിലുള്ള ലഹരി കേസുകളിലാണ് അവർ പിടിക്കപ്പെട്ടത്? അവരുടെ സംസ്ഥാന ക്യാമ്പിൽ നടന്നത് എന്തൊക്കെയാണ്? തമ്മിലടിച്ച് രക്തച്ചൊരിച്ചിലുണ്ടായില്ലേ? അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ കാര്യത്തിലേക്ക്, ഞങ്ങൾ ഏതെങ്കിലും വിധത്തിൽ ഒരു വാദപ്രതിവാദത്തിലേക്കല്ല, ഒരു സംഘടനാ അടിസ്ഥാനത്തിൽ വാദപ്രതിവാദത്തിലേക്ക് ഈ വിഷയത്തെ മുൻനിർത്താൻ ആഗ്രഹിക്കുന്നില്ല. ഇതൊരു സാമൂഹ്യ വിപത്താണ്. ലഹരി ഒരു സാമൂഹ്യ വിപത്താണ്. അത് ലോകത്തെമ്പാടും ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അത് ആ നിലയിൽ തന്നെ കേരളത്തെ പിടിമുറുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിച്ച് തോൽപ്പിക്കാൻ ആവശ്യകരമായിട്ടുള്ള ഇടപെടലാണ് നടത്തുക. യോജിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. പക്ഷേ അതിന് തുരങ്കം വെക്കുന്ന തരത്തിലുള്ള ഒരു ആലോചനയും പ്രവർത്തനവും അതിൻ്റെ പ്രസ്താവനയുമാണ് കേരളത്തിലെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ VD സതീശന്റെ വായിൽ നിന്ന് ഞങ്ങൾ ഇതൊക്കെ പ്രതീക്ഷിക്കുന്നുള്ളൂ. പക്ഷേ അതുകൊണ്ട് തന്നെ ആ സ്ഥാനത്തിരുന്നു കൊണ്ട് ഇങ്ങനെയുള്ള അപക്വപരമായിട്ടുള്ളതും നിരുത്തരവാദപരമായിട്ടുള്ള നിലപാട് ഇനിയും പറഞ്ഞേക്കരുത്. കേരളത്തിലെ ജനങ്ങൾ നിങ്ങൾ ഒരു മണ്ടനാണെന്ന് കരുതി പോകും. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു കാര്യത്തിലേക്ക് പോകേണ്ടതില്ല എന്നാണ് VD സതീശനെ ഓർമ്മിപ്പിക്കാനുള്ളത്. ഇത്തരം ഒരു വലിയൊരു വിഷയത്തെ ഇത്രമേൽ സരസമായി, ഇത്രമേൽ മൈന്യൂട്ടായി കാണാൻ, വളരെ സിമ്പിളായി കണ്ടുകൊണ്ട് ഇടപെട്ട VD സതീശന്റെ ആ പ്രസ്താവനയോട് അങ്ങേയറ്റം ഞങ്ങൾ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.
യോജിച്ച തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാവും.